അധ്യയന വർഷം ആരംഭിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും അധ്യാപകരില്ലാതെ പഠനം മുടങ്ങിയിരിക്കുകയാണ് കാസർഗോട്ടെ ഒരു സ്കൂളിൽ. ഹൊസ്ദുർഗ്ഗ് ഗവൺമെന്റ് ഹൈസ്കൂളിലെ കന്നഡ മീഡിയത്തോടാണ് ഈ അവഗണന.
കാസർഗോഡ് ജില്ലയിൽ മികച്ച പഠന നിലവാരം പുലർത്തുന്ന സർക്കാർ സ്കൂളാണ് ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹൈസ്കൂൾ. കന്നഡ അധ്യാപകരെ നിയമിക്കാത്തത് കാരണം പഠനം മുടങ്ങിയിരിക്കുകയാണ് ഇവിടെ. കഴിഞ്ഞ വർഷം ആവശ്യത്തിന് അധ്യാപകർ ഉണ്ടായിരുന്ന സ്ഥാനത്താണ് ഈ വർഷം ഒരു അധ്യാപകൻ പോലും ഇല്ലാത്തത്. നിയമനം നടത്താത്തതിൽ പ്രതിഷേധവും ശക്തമായിട്ടുണ്ട്.
അപ്പോൾ ചെറിയ ക്ലാസ്സിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ അധ്യാപകരില്ലാത്തത് കൊണ്ട് ഈ ക്രമേണ ഈ കുട്ടികളിവിടെ വരാൻ മടിക്കുകയും അവർ യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു അവസരമാണ്, കന്നഡ പഠിക്കാനുള്ള ഒരു അവസരമാണ് ഇതിലൂടെ ഇല്ലാതാവുന്നത്.
സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തണമെന്നും ഭാഷാ ന്യൂനപക്ഷ മേഖലകളിൽ പ്രത്യേക പരിഗണന നൽകണമെന്നും സർക്കാർ ഉത്തരവ് നിലനിൽക്കെയാണ് ഈ നിയമലംഘനം. അധ്യാപക നിയമനം ഇനിയും ഉണ്ടായില്ലെങ്കിൽ കുട്ടികളുടെ ഭാവിയായിരിക്കും ഇരുളടയുക. ഭാഷാ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാൻ നിയമം നിലനിൽക്കെ കുട്ടികളോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ക്യാമറമാൻ പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം KV Baiju, reporter, Kasaragod.